ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പറയണത് ബാക്കി വന്ന ചോറ് ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള പാൽ കൊഴുക്കട്ടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്, എന്നാൽ ഭയങ്കര ഈസിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. കുട്ടികൾക്ക് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്ക്, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ പാൽ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ചോറാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു കപ്പോളം ചോറ് മിക്സീന്റെ ജാറിൽ നല്ല പോലെ പേസ്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാനായിട്ട് പാടില്ല. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ആ ഒരു ചോറടിച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം അരിപ്പൊടിയാണ് വേണ്ടത്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അരിപ്പൊടി അത് ഇട്ടതിന് ശേഷം കയ്യിൽ ഒട്ടി പിടിക്കാത്തതുപോലെ നല്ല പോലെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ മാത്രം അരിപ്പൊടി ചേർക്കാം. ഇതാണ് നമ്മുടെ ഈ ഒരു മാവ് ഇങ്ങനെയാണ് വരേണ്ടത്. പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ആ മാവിൽ നിന്ന് കുറച്ച് കുറച്ച് പോർഷൻസ് എടുത്തതിന് ശേഷം ബോളാക്കി മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇതേപോലെ എല്ലാനും ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാനും ഇതേപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതേപോലെ ബോളാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് പാലാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഒന്നര കപ്പോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് മാത്രം ചേർത്താൽ മതി. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. തിളച്ച് വരുമ്പോൾ ഒന്ന് സിമ്മിലിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എന്റെ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ കുറച്ച് അരിപ്പൊടി കുറച്ച് പാലിൽ കലക്കിയിട്ട് അതുകൂടെ ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ കുറുകി വരണ വരെ വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബോൾസ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ ആ ഒരു ബോൾസ് കൂടെ ചേർത്തിട്ട് ഒന്ന് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം എടുത്ത പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് ഞാൻ പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ പാൽ ഇവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് അരിപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ഇതേപോലെ പാലിൽ കലക്കി ഒഴിച്ചാലും മതിയാവും കേട്ടോ. അപ്പം ഇതേപോലെ നല്ലപോലെ തിളച്ച് കുറുകി വരണം. ഇനി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ബദാമോ പിസ്തയോ കാഷ്യൂനട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.